Praise the Lord. യഹോവയിൽ രസിക്കുക, എങ്കിൽ നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം അവൻ നിനക്ക് ചെയ്തു തരും. അതേ പ്രിയരെ, നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ഈ ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചിന്ത നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 37-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഓരോ പകലും സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ ഓരോ പകലും നമ്മൾ പ്രതീക്ഷയോടെയാണ് നാം എഴുന്നേറ്റ് വരുന്നത്. ഇന്നത്തെ പകൽക്കാലവും നമ്മൾ സ്വപ്നം കണ്ട് ഒരു പ്രതീക്ഷയോടെ ആയിരുന്നിരിക്കാം ഈ പ്രഭാതവും നിങ്ങൾ എഴുന്നേറ്റ് വന്നത്. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് കൈമാറാനുള്ളൊരു ദൂത്, നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ ദൈവം തരും. എങ്ങനെയുള്ളവനാണ് ദൈവം അവിടെ ആഗ്രഹത്തെ അവർക്ക് കൊടുക്കുന്നത്? യഹോവയിൽ രസിക്കുന്നവന്, അർത്ഥം യഹോവയിൽ ആശ്രയിക്കുന്നവന്, ദൈവം തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏതവസ്ഥയിലും ഏത് പ്രതിസന്ധിയിലും പ്രതികൂലത്തിലും ദൈവത്തെ വിട്ടുപോകാതെ ദൈവത്തിനെ ദൈവസന്നിധിയിൽ രസിക്കുന്നവനോട്, ദൈവത്തിനോട് ഏറ്റവും പ്രിയമായിരിക്കുന്ന വ്യക്തിക്ക്, ദൈവസന്നിധിയിൽ ഏറ്റവും പ്രിയമായി വിശ്വസ്തതയോടെ നിൽക്കുന്ന വ്യക്തിക്ക് ദൈവം അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കൊടുക്കുന്ന ദൈവമാണ്. ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്നലകൾ വന്നുപോയ തകർച്ചകൾക്കകത്ത് വിതുമ്പി വിതുമ്പി കരയുന്നവരായിരുന്നിരിക്കാം. വേദനയോടെ ഈ പ്രഭാതം എങ്ങനെയെങ്കിലും ഒന്ന് തള്ളി നീക്കി, ഒന്ന് രാത്രിയായാൽ മതിയായിരുന്നു എന്ന് കരുതി അവൻ ഉണർന്നു വരുന്നവരായിരിക്കാം പലരും. പക്ഷെ സ്നേഹത്തോടെ ഞാൻ പറയട്ടെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, ദൈവിക ബന്ധത്തിൽ നാമെ വന്നുപോയ വിള്ളലുകൾ നാം നികത്തി ഈ പ്രഭാതത്തിൽ നാം ആത്മാവിൽ ഒന്ന് കയറി വന്ന് ദൈവത്തിൽ തന്നെ രസിക്കുക. ദൈവമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റായി നമ്മുടെ മുൻപിൽ ഏറ്റവും പ്രിയമായത്, ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് ദൈവസന്നിധിയിൽ നാം വിശ്വസ്തതയോടെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നേറിയാൽ ഈ പ്രഭാതത്തിൽ ദൈവം നിന്റെ ഹൃദയത്തിൻ്റെ ചില ആഗ്രഹങ്ങളെ നിന്റെ ജീവിതത്തിനകത്ത് കൈമാറാൻ ശക്തനായ ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഈ ദൂത് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, പഴയ നിയമത്തിനകത്ത് ഒരു മാതാവുണ്ട്. ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് വന്ന പ്രതിസന്ധികളെ ഓർത്ത് കരയുകയല്ല, അവൾ അവളുടെ ഹൃദയത്തിനകത്ത് ഒരു ആഗ്രഹത്തെ, ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത്, അതുപോലെ അവൾ അവളുടെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ ഒരാഗ്രഹത്തെ ഗർഭം ധരിക്കുകയാണ്. ഒരാഗ്രഹത്തോടെ ഒരു വിഷയത്തിനു വേണ്ടി അവൾ കരയുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിലും നാളുകളായി അതുപോലെ ഒരു വിഷയത്തിന് വേണ്ടി ഹൃദയത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾ ഓർത്ത് നിങ്ങൾ നെടുവീർപ്പെടുന്ന ചില വിഷയങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ കരം അനുകൂലമായി ചലിക്കും കേട്ടോ. ചില ദൈവപ്രവർത്തികൾ ആഴമായി ഈ പ്രഭാതത്തിലും നിങ്ങളുടെ ജീവിതത്തിനകത്തും വെളിപ്പെടും. ആ പഴയ നിയമത്തിനകത്ത് കരയുന്ന ആ മാതാവിൻ്റെ പേര് ഹന്ന എന്നാണ്. ഹന്നയെപ്പറ്റി ദൈവവചനം പറയുന്നത്, അവൾ ദേവാലയത്തിൽ എല്ലാ വർഷവും ആണ്ടുതോറും ആമേൻ ദൈവസന്നിധി ദേവാലയത്തിൽ പോയി യാഗമർപ്പിക്കുന്നവളാണ്, കരയുന്നവളാണ്. ദൈവസന്നിധിയിൽ വിതുമ്പി വിതുമ്പി അവളുടെ ആ ആഗ്രഹത്തെ ദൈവസന്നിധിയിൽ കൊടുക്കുന്നവളാണ്. ആ മാതാവിൻ്റെ പ്രാർത്ഥനയുടെ പുറകിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചെങ്കിൽ ഈ പകൽക്കാലം ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന നിന്റെ ആഗ്രഹത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കരം ചലിക്കുക തന്നെ ചെയ്യും. വിശ്വസിക്ക്. ഹന്നയുടെ ഒരു പ്രത്യേകത ആമേ വേദപുസ്തകം പറയുന്നത്, ദൈവവചനത്തിനകത്ത് കാണാൻ കഴിയുന്നത്, ഹന്നയുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആമേ വേദപുസ്തകത്തിനകത്ത് ഒത്തിരി പ്രാർത്ഥനകൾ കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ അരുമനാഥൻ്റെ ഗെത്സെമനയിലെ പ്രാർത്ഥന ഉൾപ്പെടെ ഒട്ടനവധി പ്രാർത്ഥനകൾ വേദപുസ്തകത്തിനകത്ത് കാണാൻ കഴിയുന്നുണ്ടെങ്കിലും ഹന്നയുടെ ഒരു പ്രാർത്ഥനയുടെ പ്രത്യേകത, ഹന്ന ദൈവസന്നിധിയിൽ അവളുടെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. ശ്രദ്ധിക്കണമേ, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി ദൈവത്തിൻ്റെ മുൻപാകെ തൻ്റെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? അവളുടെ ഒരേ ഒരു ആഗ്രഹം, ദേവാലയത്തിൽ ശുശ്രൂഷിക്കേണ്ടതിന് എനിക്കൊരു ആൺതലമുറയെ തരണം. ഒറ്റ വിഷയം, ഒറ്റ വിഷയം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്. മടുത്തു പോകരുത്, ദൈവത്തിൽ രസിക്കുക, ദൈവത്തെ തന്നെ പ്രിയമാണെന്ന് പറ, ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിൽക്ക്, ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ആഴമായി ഒന്ന് പ്രാർത്ഥിക്ക്. ഈ പ്രഭാതം ആമേ സൂര്യൻ ഉദിച്ചു വരുമോ? ആമേൻ. ഈ പ്രഭാതത്തിനകത്ത് ആത്മാവിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്ക്. എന്ത്? ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്ക്. ഹന്ന ദൈവസന്നിധിയിൽ കരഞ്ഞതുപോലെ ഹൃദയത്തെ ഒന്ന് ദൈവസന്നിധിയിൽ പകർന്ന് പ്രാർത്ഥിക്ക്. എന്താ പ്രിയരെ, മറ്റു ഒരു പ്രാർത്ഥനകളിലും കാണാൻ കഴിയാത്ത ആഴമേറിയൊരു സന്ദേശം ഹന്നയുടെ പ്രാർത്ഥനയിലുണ്ട്. ഹന്ന ദൈവസന്നിധിയിൽ തൻ്റെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താ ഹൃദയത്തെ പകരുക കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവളുടെ ഹൃദയത്തിനകത്ത് ഒരു തീരുമാനം, അവളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ മുഴുവനായി പകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവരാജ്യത്തിന് അവൻ ആഗോളം അധ്വാനിപ്പാൻ ഒരു തലമുറ തൻ്റെ ഉദരത്തിനകത്തുനിന്ന് വരണമെന്ന ഒറ്റ പ്രാർത്ഥന ഹന്ന ദൈവസന്നിധി വയ്ക്കുകയാണ്. പക്ഷെ ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കണമേ, ഈ ദൈവശബ്ദം കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണമേ. ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൾക്ക് കൊടുത്ത വിടുതൽ, ആമേ, അവൾക്ക് ദൈവം കൊടുത്ത, ആമേൻ, അവളുടെ ഹൃദയത്തിന് ആഗ്രഹത്തിന് ദൈവം കൊടുത്ത മറുപടി അത് ശ്രേഷ്ഠമായിരുന്നു. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുക, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്തത്, നനയ്ക്കാൻ കഴിയാത്തത്, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത ശക്തമേറിയ ദൈവിക വിടുതലിൻ്റെ വഴികളും വാതിലുകളും വിശാലതകളും നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ ദൈവം നിവർത്തിച്ചു തരാൻ പോകുകയാണ്. വിശ്വസിക്കാമോ? ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിച്ചു. വചനം പറയുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിച്ച ഹന്നയോട് ഏലി വന്ന് പറയുക, അടുത്തയാണ്ടിൽ നിനക്ക് ദൈവം ഒരു തലമുറയെ തരും. ആ തലമുറയുടെ ഒരു പ്രത്യേകതയുണ്ട്. അതാണ് ഈ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയത്തെ പകർന്നതുപോലെ ശ്രദ്ധിക്കണം, ഒരു സ്ത്രീ ആമേ ദൈവത്തിൻ്റെ മുൻപാകെ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ മുൻപാകെ അവളുടെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് ദൈവം കൊടുത്ത മറുപടിയുടെ പ്രത്യേകതയുണ്ട്. ദാൻ മുതൽ ബെർശേബ വരെ ഒരു വിശ്വസ്ത പ്രവാചകനെയാണ്, അവിടെയാണ് പദം, വിശ്വസ്ത പ്രവാചകനെയാണ് ദൈവം കൊടുത്തത്. പ്രവാചകന്റെ പ്രത്യേകത ആമേ മനുഷ്യന്റെ ഹൃദയത്തെ ദൈവത്തിന് കൈമാറുകയല്ല. ഇവിടെ ഹന്ന കൈമാറിയത് ഹന്നയുടെ ഹൃദയത്തെ, അല്ലെങ്കിൽ ഹന്ന ദൈവസന്നിധി തൻ്റെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ ഒരു പ്രവാചകന്റെ പ്രത്യേകത, ആമേൻ ആമേ, പ്രവാചകന്റെ ഹൃദയത്തെ ദൈവസന്നിധി പകരുകയല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഹൃദയത്തെ മനുഷ്യർക്ക് കൈമാറുന്നവനാണ് പ്രവാചകൻ. ശ്രദ്ധിച്ചേ, ഹന്നയുടെ പ്രത്യേകത എന്താ? ഹന്ന അവളുടെ ഹൃദയത്തെ ദൈവസന്നിധി പകരുകയാ. അവൾക്ക് കിട്ടിയ, അവൾ ആഗ്രഹിച്ചതിന് ദൈവം കൊടുത്ത മറുപടിയുടെ പ്രത്യേകത എന്താ? സാക്ഷാൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ മനുഷ്യർക്ക് കൈമാറുന്ന ഒരു പ്രവാചകനെ ദൈവം കൊടുത്തെങ്കിൽ ഈ പകൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുക, ദൈവത്തിൽ രസിക്ക്, ദൈവസന്നിധിയിൽ കരയ്, ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്ത്.
നീ എങ്ങനെ ദൈവസന്നിധി കരഞ്ഞോ, നീ എങ്ങനെ ദൈവസന്നിധി പ്രാർത്ഥിച്ചോ, എങ്ങനെ നിന്റെ ഹൃദയത്തെ പകർന്ന് പ്രാർത്ഥിച്ചോ, അതിന് തത്തുല്യമായൊരു വിടുതൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യും. ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്ന് പ്രാർത്ഥിച്ചപ്പോൾ വചനം പറയുന്നു, സ്വർഗത്തിൻ്റെ ഹൃദയത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ മനുഷ്യർക്ക് പകരുന്ന ഒരുവനെ ദൈവം കൊടുത്തു. ഈ പ്രഭാതത്തിൽ ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി ദൂത് കൈമാറുക. നിങ്ങൾ ദൈവത്തിൽ രസിച്ചാൽ, നിങ്ങൾ യഹോവയിൽ രസിച്ചാൽ, ഈ തലമുറയിൽ, ഈ പകലിൽ ചില ദൈവം ആഗ്രഹിക്കുന്ന, നിന്റെ ഹൃദയത്തിനകത്ത് നീ കൊതിച്ച, കേൾക്കാൻ കൊതിച്ച വാർത്തകൾ, കേൾക്കാൻ കൊതിച്ച ആഗ്രഹങ്ങൾ നിന്റെ കൂടാരത്തെ എത്തും. നീ തേടിപ്പോകണ്ട. ഹന്നയുടെ കൂടാരത്തിനകത്ത് ശമൂവേൽ വെളിപ്പെട്ടതുപോലെ ഈ പകൽ നിന്റെ കൂടാരത്തിനകത്ത് നീ ആഗ്രഹിച്ച ചില പ്രാർത്ഥനയുടെ മറുപടികൾ വെളിപ്പെടാൻ പോകുക. ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇടത്ത് കണ്ണുകളെ മൂടി ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തോട് പറ, കർത്താവേ, ഞാൻ അങ്ങിൽ രസിക്കുക, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ രസിക്കുക. ഒന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കും, എൻ്റെ കൂടാരത്തിന് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കും. ഈ പകൽ സ്വർഗമേ, ഞാൻ ആ വചനം അങ്ങനെ റിലീസ് ചെയ്യുക. ഏത് രാജ്യത്തിൽ നിന്നാലും ഏത് പട്ടണത്തിലിരുന്ന് ഈ സന്ദേശം കേട്ടാൽ ഈ ജനത്തിൻ്റെ മേൽ വലിയ ദൈവപ്രവർത്തി വെളിപ്പെടാം. ദൈവത്തിൽ രസിക്കുന്ന അവർക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം നിവർത്തി പദത്തിലേക്ക് വരട്ടെ. ചില മാതാപിതാക്കളുടെ ഹൃദയത്തിലെ ആഗ്രഹം വെളിപ്പെടട്ടെ. ചില തലമുറകളുടെ ഹൃദയത്തിലെ ആഗ്രഹം വെളിപ്പെടട്ടെ. ആരൊക്കെ ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാവിയുടെ വാതിലുകൾ തുറക്കട്ടെ. ഷാരാധരകൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങനെ കൽപ്പിക്കുന്നു. ഏതൊക്കെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മാതാപിതാക്കളുടെ ആഗ്രഹം നിവർത്തിക്കുന്നു. ഏതൊക്കെ ഉപജീവനത്തിന് വേണ്ടി, ഏതൊക്കെ ജോലിക്ക് വേണ്ടി കരയുന്ന ആരുടെയൊക്കെ ആഗ്രഹം അവരുടെ ജീവിതത്തിനകത്ത് ഈ പകൽ വെളിപ്പെട്ട് വരട്ടെ. In the name of Jesus. ഞാൻ ഈ ജനത്തെ ബ്ലസ് ചെയ്ത് ഈ വചനത്തെ അങ്ങനെ അയച്ച് പ്രാർത്ഥിക്കും. ഫലമല്ലാതെ മടങ്ങി വരരുത്. സ്വർഗം അങ്ങനെ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, ഈ പകൽ യഹോവയിൽ രസിക്ക്. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം തരും. എങ്ങനെയുള്ള ആഗ്രഹം? നീ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്ത, നീ ചെവി കൊണ്ട് കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലും തോന്നാത്ത ചില ദൈവപ്രവർത്തി ദൈവം നിനക്ക് വേണ്ടി തരും. നിന്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ദൈവം ചെയ്യും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിനോടുകൂടെ ഈ പകൽക്കാലം നമുക്ക് യാത്ര തിരിക്കാം. അങ്ങനെ നാം യാത്ര തിരിച്ചാൽ ഹോളി സ്പിരിറ്റിനോടൊന്ന് പറയാൻ കഴിയുമോ? Holy Spirit, lead me today. പരിശുദ്ധാത്മാവേ, ഈ പ്രഭാതം, ഈ പകൽ എന്നെ ഒന്ന് നയിച്ചാലും. ഈ പകൽക്കാലം ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ദൈവം ചെയ്യും.
പലരും സാക്ഷിയോടെ ഞങ്ങളെ വിളിച്ചറിയിക്കത്തക്ക നിലവാരം ഒരു ദൈവപ്രവൃത്തിയുടെ വാതിൽ തുറക്കും. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.